നമസ്കാരം. ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. ശിവപാർവതി ജ്യോതിഷത്തിലോട്ട് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് ധനുമാസം. ധനുമാസത്തിൽ നമുക്ക് ഏറ്റവും അധികം ഭാഗ്യ അനുഭവങ്ങൾ സിദ്ധിക്കുന്ന നക്ഷത്ര രാശിക്കാരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ പറയട്ടെ, ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഈ വീഡിയോ ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റായി, അതിൽ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഇടവമാണ്. ഇടവരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അറിയാമല്ലോ. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് ധനസ്ഥാനത്താണ് വേഴം. നമ്മൾ എന്തെങ്കിലും കാര്യത്തിനൊക്കെ പുതിയ പുതുതായിട്ട് കാര്യങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വേഴത്തിൻ്റെ ധനസ്ഥാനത്തുള്ള നിൽപ്പ് അത് അനുകൂലമാണെന്ന് നമ്മളെ അറിയിക്കുന്നു. അത് അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും പുതിയ കോഴ്സ് അങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതൊരു പുരോഗമനമാണ്, അതിന് വിജയസാധ്യത ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗലബ്ധി, പിന്നെ യാത്രാ ഗുണം, ഗ്രഹനിർമ്മാണം, അങ്ങനെ ഈ ഭൗതികമായിട്ടുള്ള എല്ലാ ഭാഗ്യങ്ങളും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ അത് സഫലമാകും എന്നാണ് ഇടവരാശിക്കാർക്ക് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വേഴത്തെ പരിപോഷിപ്പിച്ചാൽ കാലതാമസം കൂടാതെ തന്നെ നമുക്ക് ഭാഗ്യങ്ങൾ ഉണ്ടാകും. അതിനാ അതിനായിട്ട് വിശേഷ അതായത് ഇഷ്ട വഴിപാടുകൾ ചെയ്യുന്നത് ഉത്തമമാണ് വ്യാഴാഴ്ച. അപ്പോൾ വേഴത്തെ കൊണ്ട് നമുക്ക് ഗുണഫലം തീർച്ചയായിട്ടും നൂറ് ശതമാനവും കിട്ടുന്നതാണ്. എന്നാൽ നിങ്ങളുടെ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന രാഹു പറയുന്നു, ഏത് കാര്യത്തിന് ഇറങ്ങിയിരുന്നാലും അത് ആലോചിച്ച് ചെയ്യണം എന്നാണ് പറയുന്നത്.
അപ്പോൾ അത് തടസ്സങ്ങളൊന്നും തടസ്സങ്ങളായിട്ടല്ല, എന്നാലും നമ്മുടെ കർമ്മസ്ഥാനത്ത് നിൽക്കുമ്പോൾ നമ്മളെ പ്രവൃത്തിയിൽ അത് സ്വാധീനിക്കും. നമുക്കങ്ങനെയുള്ള എന്തെങ്കിലും പക്വതക്കേട് നമ്മുടെ ഓർമ്മയിൽ വരും. അതാണ് കർമ്മമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നല്ലതായിട്ട് നല്ല ചിന്ത ചിന്താഗതി വരുന്നതിനും നമ്മുടെ പ്രവൃത്തി നല്ലതാകുന്നതിനും വേണ്ടി നാഗരാജ പ്രീതി കൂടി ചെയ്യേണ്ടതാണ്. ഇനി പറയുന്നത് മിഥുനമാണ്. മിഥുനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ. നിങ്ങൾക്ക് എല്ലാവിധമായ ഭാഗ്യ അനുഭവങ്ങളും നൽകും എന്ന് ആ രാശിയിൽ നിന്നുകൊണ്ട് വേഴം നമ്മളെ അറിയിക്കുന്നു. യാത്രാഗുണം, വിവാഹ കാര്യങ്ങൾ, പിന്നെ സന്താന ഭാഗ്യം, വാഹനലബ്ധി, പിന്നെ ഗ്രഹം മോടികൂട്ടൽ, ഗ്രഹ ഗ്രഹനിർമ്മാണം ആഗ്രഹിക്കുന്നവർക്കത്, അങ്ങനെയുള്ള വിവിധ വിവിധ തരത്തിലുള്ള നമ്മൾ വിചാ നേരത്തെ ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ സഫലമാകുമെന്നാണ് ഈ മിഥുന രാശിക്കാർക്ക് പറയുന്നത്. എന്നാൽ ഈ വേഴം ഇത്രത്തോളം കാര്യങ്ങൾ പറയുന്നു. എന്നാൽ ഈ രാശിയിൽ ശനിയുടെ ബന്ധമുണ്ട്. ആയതിനാൽ ശനിപ്രീതി കൂടി ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് നൂറ് ശതമാനവും ഭാഗ്യമായി തന്നെ അത് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനി പറയുന്നത് ചിങ്ങമാണ്. ഈ ചിങ്ങരാശിക്കാർക്ക് ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അറിയാമല്ലോ. മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക. നിങ്ങൾക്ക് അഭിഷ്ടസ്ഥാനമായ പതിനൊന്നിലാണ് വേഴം നിൽക്കുന്നത്. എല്ലാവിധമായ ഐശ്വര്യവും തരും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് കാര്യമായി പരിശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ പരിശ്രമത്തിന് ഉള്ള ഫലം നമുക്ക് കാലതാമസം കൂടാതെ തന്നെ നമുക്ക് അനുഭവിക്കാൻ കഴിയും എന്നാണ് വേഴം പറയുന്നത്. അത് ഏത് കാര്യമായിരുന്നാലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, അങ്ങനെ അനവധി കാര്യങ്ങളുണ്ടല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളായാലും പിന്നെ യാത്രകൾ ആഗ്രഹിക്കുന്നവരാണ് യാത്രാ ഗുണം, വിദേശ യോഗം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ ചിങ്ങരാശിക്കാർക്ക് നടക്കുന്നതായി കാണുന്നു. പിന്നെ ക്രയവിക്രയങ്ങൾ അതും സഫലമാകും. എല്ലാവിധമായ ഭാഗ്യവും ചിങ്ങരാശിക്കാർക്ക് കിട്ടുമെന്ന് വേഴം സൂചിപ്പിക്കുന്നു. എന്നാൽ ആ രാശിയിലുള്ള ആ കേതുവിൻ്റെ നിൽപ്പുണ്ട്. അത് നമുക്ക് കാണാ കണ്ടില്ല എന്ന് വയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നാഗരാജ പ്രീതി ചെയ്യണം, ശിവപ്രീതി ചെയ്യണം. എങ്കിൽ എങ്കിൽ മാത്രമേ നമുക്ക് നൂറ് ശതമാനം ഭാഗ്യം കിട്ടത്തുള്ളൂ. ഇനി പറയുന്നത് തുലാമാണ്.
തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖം മുക്കാൽ. നിങ്ങൾക്ക് ഭാഗ്യസ്ഥാനത്താണ് വേഴം നിൽക്കുന്നത്. എല്ലാവിധമായ ഭാഗ്യവും ഉണ്ടാകുമെന്നാണ്. അപ്പോൾ ഭാഗ്യമെന്ന് പറയുമ്പോൾ വിവാഹാദി കാര്യങ്ങൾ, വിവാഹം നടക്കാതിരുന്ന ആൾക്കാർക്ക് വിവാഹ യോഗം, പിന്നെ സന്താന ഭാഗ്യം, പിന്നെ സന്താനങ്ങളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവരുടെ ഉദ്യോഗം, പിന്നെ യാത്ര, വിദേശ യാത്ര, പിന്നെ ക്രയവിക്രയങ്ങൾ, പിന്നെ വാഹന ലാഭം, പിന്നെ ഭൂമി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ നടക്കും എന്ന് തന്നെയാണ് ഈ വേഴം ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് നമ്മളെ അറിയിക്കുന്നത്. അപ്പോൾ അതിനായിക്കൊണ്ട് വേഴത്തെ പരിപോഷിപ്പിച്ചാൽ കാലതാമസമൊന്നുമില്ലാതെ നമുക്ക് ഭാഗ്യം എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അത് നമുക്കത് അനുഭവിക്കാനുള്ള യോഗം വരും. ഇനി പറയുന്നത് ധനുവാണ്. ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം. നിങ്ങൾക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം, അതായത് മഹാവിഷ്ണു, ഈ ഈ ഏഴിൽ ഏഴാം ഭാവം ഏഴാം ഭാവം അത് നിന്നിട്ട് ആ രാശിയിലോട്ട്, നിങ്ങളുടെ രാശിയിലോട്ടുള്ള ദൃഷ്ടി, ആ പൂർണ്ണമായ ഫലങ്ങൾ കിട്ടുമെന്നാണ് പറയുന്നത്. ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ സഫലമാകും. യാത്രാഗുണം, വിവാഹാദി കാര്യങ്ങൾ, വിവാഹം ഒക്കെ നടക്കാതിരിക്കുന്ന ആൾക്കാർക്ക് അതിപ്പം സഫലമാകും എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോയിട്ട് വിദേശ യാത്ര, പിന്നെ വാഹനലബ്ധി, ക്രയവിക്രയങ്ങൾ, പിന്നെ ഗൃഹനിർമ്മാണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നടക്കും. പിന്നെ വിദ്യാർത്ഥികൾക്ക് ഉദ്യോഗലബ്ധി, ഇതൊക്കെ തന്നെ വിവിധ വിവിധ മേഖലയിലുള്ളവർക്ക് ഗുണം വേഴത്തെ കൊണ്ട് കിട്ടുമെന്ന് തന്നെ പറയുന്നു. അപ്പോൾ ഇതൊക്കെ വേഴത്തെ കൊണ്ട് ഞാൻ പറഞ്ഞു. എന്നാൽ ശനിപ്രീതി കൂടി ചെയ്ത് പോകണം എന്ന് ഈ രാശി സൂചിപ്പിക്കുന്നു. ഇനി പറയുന്നത് കുംഭമാണ്. കുംഭരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് എല്ലാവിധമായ ഐശ്വര്യവും നമ്മൾ വിചാരിക്കുന്ന, നേരത്തെ വിചാരിച്ചിട്ട് നടക്കാതിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ സഫലമാകും എന്ന് വേഴം സൂചിപ്പിക്കുന്നു. അപ്പോൾ അതിനായിട്ട് കാര്യമായി പരിശ്രമിക്കുക. എല്ലാ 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 ഭാഗ്യങ്ങളും ഉണ്ടെങ്കിലും അതെല്ലാം തന്നെ നമ്മുടെ പരിശ്രമത്തിലൂടെയാണ് അത് തെളിഞ്ഞു വരുന്നത്. അപ്പോൾ കാര്യമായിട്ടുള്ള പരിശ്രമം നടത്തുക. അങ്ങനെയാണെങ്കിൽ തടസ്സങ്ങളൊക്കെ പൂർണ്ണമായി നീങ്ങി നമുക്ക് ഭാഗ്യങ്ങളൊക്കെ തന്നെ അനുഭവത്തിൽ വരും. അപ്പോൾ അതിനായിട്ട് മഹാവിഷ്ണു പ്രീതികരമായ കാര്യങ്ങൾ വ്യാഴാഴ്ച ചെയ്യുന്നതും വ്യാഴാഴ്ചയോ ബുധനാഴ്ചയോ ആകാം. പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞു. ആ രാശിയിൽ രാഹുവിൻ്റെ നിൽപ്പുണ്ട്. അപ്പം നാഗരാജ പ്രീതി കൂടി ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായ ഭാഗ്യം നമുക്ക് അനുഭവത്തിൽ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എല്ലാവർക്കും എല്ലാവിധമായ ഐശ്വര്യവും ഭാഗ്യവും ഒക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരട്ടെ എന്നുള്ള എൻ്റെ പ്രാർത്ഥനയുണ്ട്. നന്ദി, നമസ്കാരം.